ഗെലോട്ട് എന്നല്ല, ഏത് വലിയ നേതാവ് പ്രശ്നമുണ്ടാക്കിയാലും പൈലറ്റിന് തന്നെ ആയിരിക്കും സമ്പൂർണ്ണ ചുമതല. മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 5 കൊല്ലത്തിനകം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൈലറ്റിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ അതിനകത്തിനി ഒരു രീതിയിലുള്ള വിലപേശലും ആര് നടത്തിയാലും അംഗീകരിക്കില്ല എന്നുള്ളത് മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, 2018 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സച്ചിൻ പൈലറ്റിന്റെ കൂടി വളരെ ശക്തമായ പ്രചരണമാണ് കോൺഗ്രസിനെ 100 സീറ്റിലേക്ക് എത്തിച്ചത്. എന്നാൽ ഗെലോട്ടിന് മുഖ്യമന്ത്രി പദവി വേണം എന്ന വലിയ തോതിലുള്ള ആർത്തി അത് പിന്നീട് അങ്ങോട്ട് ഇവർ തമ്മിലുള്ള പടലപ്പിണക്കത്തിലേക്ക് കലാശിച്ചു. സച്ചിൻ പൈലറ്റിനെ ഉപമുഖ്യമന്ത്രിയാക്കിയെങ്കിലും പിന്നീട് അദ്ദേഹം തന്നെ ആ സ്ഥാനം വലിച്ചെറിഞ്ഞു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ MLA-മാരും പാർട്ടി വിട്ടുപോയി. മറുകണ്ഠം ചാടുമോ എന്നുള്ള ഭയം കൂടി അതിനകത്ത് വന്നിരുന്നു. അന്ന് ഗെലോട്ട് പറഞ്ഞത് വസുന്ധര രാജെ കാരണമാണ് തന്റെ ഭരണം നിലനിന്നത് എന്ന രീതിയിലൊക്കെ എതിരാളികളെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലുള്ള സംഭാഷണം ഉൾപ്പെടെ നടത്തിയിരുന്നു. എന്നാൽ പൈലറ്റിന്റെ നിർദ്ദേശം അതിശക്തമായി തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനെ ഉടച്ചു വാർക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ്. രാജസ്ഥാനിലെ PCC അധ്യക്ഷനായതിനു ശേഷം നിരവധിയായ കർമ്മ പദ്ധതികളിലൂടെ തന്നെയാണ് സച്ചിൻ പൈലറ്റ് കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിച്ചത്. ജയ്പൂരിൽ നമുക്കറിയാം, വലിയ വിസ്മയകരമായ ഒരു റാലി തന്നെ കോൺഗ്രസ് സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ നിരവധിയായ സംഭവങ്ങൾ, ഒരർത്ഥത്തിൽ കോൺഗ്രസിന്റെ ആസ്ഥാന കേന്ദ്രമാക്കി ജയ്പൂരിനെ മാറ്റുന്ന രീതിയിൽ, പിങ്ക് സിറ്റിയെ മാറ്റുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരു നേതാവായി സച്ചിൻ പൈലറ്റ് ഉയർന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്. അത് അശോക് ഗെലോട്ടിനെ ചില്ലറയൊന്നുമല്ല ചൊടിപ്പിച്ചത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നു എന്നുള്ളത് രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. നിലവിലെ അന്തരീക്ഷത്തിൽ ഭജൻലാൽ സർക്കാരിനെ ഒരുപക്ഷെ തള്ളിയിടാൻ പോലും മടിക്കാത്ത ഒരു പ്രവണത വസുന്ധരയും വസുന്ധരയുടെ കൂട്ടാളികളും നടത്തിയാൽ തീർച്ചയായും അത് ഫലവത്താക്കേണ്ടത് കോൺഗ്രസിന്റെ ധർമ്മമാണ് എന്നാണ് AICCയുടെ അധ്യക്ഷൻ കൂടിയായ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നത്.